അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയ. ധനവും മക്കളുമെല്ലാം ഈ ഭൗതികമായ ജീവിതത്തിലെ അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ സ്വന്തം മാതാപിതാക്കളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും അവർ ഒരു ബുദ്ധിമുട്ടാണെന്ന് കരുതി അവരെ കൊണ്ടുപോയി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയും ആണ് ചെയ്യുന്നത്. മാതാപിതാക്കൾ ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് മക്കളെ പഠിപ്പിക്കുകയും എഞ്ചിനീയർമാരും ഡോക്ടറാക്കുകയൊക്കെ ചെയ്തിട്ട് ലാസ്റ്റ് അവർ ഒരു ബുദ്ധിമുട്ടാണെന്ന് കരുതിയാണ് അവരെ കൊണ്ടുപോയി വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി തള്ളുന്നത്. അത് നാം മനസ്സിലാക്കുക. അവർ ഉണ്ടായതുകൊണ്ടാണ് മക്കൾ ഈ നിലയിൽ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ മക്കൾക്ക് നാം ഭൗതികവും ആത്മീയവുമായിട്ടുള്ള വിദ്യാഭ്യാസങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്യുക. വെറും ഭൗതികമായ വിദ്യാഭ്യാസം മാത്രം പോരാ. അങ്ങനെ നാം ഇസ്ലാമിക ചിട്ടകളോടുകൂടി തന്നെ നാം വളർത്തുവാനും നാം ശ്രമിക്കുക. നമ്മളുടെ മകൻ അല്ലെങ്കിൽ മകൾ ഒരു അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും തിരുസുന്നത്തുകൾ പഠിക്കുകയും വിശുദ്ധ ഖുർആൻ പഠിക്കുകയും ഹദീസ് പഠിക്കുകയും ചെയ്യുന്നതായ ഒരു പണ്ഡിതനും ഒരു പണ്ഡിതയുമാകുന്നതിന് വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ നമുക്ക് ഇരുവീട്ടിലും ഉപകാരങ്ങൾ ലഭിക്കുകയുള്ളൂ. അങ്ങനെ നാം ഇലല്ലാം അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. കുല്ലുമൻ അലൈഹാ ഫാൻ, ഈ ലോകത്തുള്ളതെല്ലാം നശിക്കുന്നതാണ്. ഒരിക്കലും നശിക്കാത്ത ലോകം അത് ആഖിറമാണ്. അള്ളാഹു തആല നമ്മുടെ മക്കളെ അള്ളാഹു തആല നന്നാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.